ആ One piece, one piece.
വേണ്ട, വേണ്ട, എനിക്ക് വേണ്ട. ആ, വേണ്ട.
ഞങ്ങൾ എല്ലാവരും തിന്നും, ഉമ്മ മാത്രം എന്താ തിന്നാത്തെ?
വേണ്ട.
ആ, എനിക്ക് പിന്നെ അങ്ങനെ തന്നെ.
ഹലോ, അങ്ങനെ ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട് ഗൈസ്. വീട്ടിലെത്തി എൻ്റെ മുഖത്ത് ഒരു തെളിച്ചമുണ്ടോ നോക്കിയേ. ഉമ്മനെ കണ്ടതിൻ്റെ ഒരു ഒരു തിളക്കൊരു. അപ്പൊ ഫസ്ന ഫസ്ന നല്ല കോലത്തിലൊക്കെ കയറുന്നു.
എവിടെ?
ഞാൻ ഫോൺ എടുക്കണത്തോടുകൂടി വേഗം പോയി റെഡിയായി വരുന്നുണ്ട് കേട്ടോ. അവളുടെ ലുക്ക് കണ്ടാ മനസ്സിലാവും അവളേത് കോലത്തിലാണ്.
കുറേ കാലങ്ങളായില്ലേ നമ്മൾ കണ്ടിട്ട്.
പക്ഷെ ഇന്നലെ കണ്ടോളൂ വീഡിയോ.
ആ, നീ ആ വീഡിയോ ഇന്നലെ ഇട്ടോളൂ. അപ്പൊ കൊറേ കാലായി ഞങ്ങ കണ്ടിട്ട്. അത് അവളെടുത്ത് വെച്ചാൽ എന്ത് കുഴപ്പമാണോ ഇടണേന്?
ഞാൻ എഡിറ്റ് ചെയ്ത് വരുമ്പോ ഒരു ടൈം ആവുന്നു.
പായസം വേവിക്കാൻ വെച്ച്.
അയ്യോ, ഇതില് വെള്ളമില്ല.
പായസം ഞാൻ വെള്ളം കുറച്ച് വെപ്പിച്ചതാ.
ഇനി അപ്പൊ വെള്ളാക്കണ എങ്ങനെ?
വെള്ളാക്കാൻ ഇനി ശർക്കര ഒഴിക്കൂലേ?
ആ,
ഇതിലധികം വെള്ളം പാടില്ലല്ലോ. അങ്ങനെ പരിപ്പ് നമ്മുടെ വെന്ത് കിട്ടിയിട്ടുണ്ട്.
പരിപ്പിൽ എന്തൊക്കെ ഇട്ട്?
ചുക്കിട്ട്, ഏലക്ക ഇട്ട്, ഇച്ചിരി ഉപ്പിട്ട്,
ഉം ഉം ഇട്ട് എന്നിട്ട് കിസ്മിസ് ഒക്കെ കണ്ടല്ലോ.
ലേശം ഉപ്പ്.
കിസ്മിസ് അല്ലേ?
ഇത് തേങ്ങാപ്പാൽ ഒന്നാം പാല്. ഇത് മാറ്റി വെച്ചേക്കണ്ട, മാറിയിരിക്കട്ടെ. ഇനിയുണ്ടല്ലോ ഇനിയുണ്ടല്ലോ ശർക്കര ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ടായി.
ഉം.
അതവിടെ ഇതാർക്കും മുട്ട. ഉമ്മാടെ കോഴി, ഉമ്മാടെ ഉമ്മാടെ കോഴി മുട്ടയിട്ട് നാടൻ മുട്ട രണ്ട് മക്കൾക്കും,
ഉമ്മാടെ കോഴി മുട്ടയിട്ടു. ഉമ്മാടെ ഉമ്മാടെ കോഴി.
രണ്ട് മക്കൾക്ക് നാടൻ മുട്ട, സ്പെഷ്യൽ നാടൻ മുട്ട. ഇതൊക്കെ
നിനക്കല്ല, നിന്റെ പേരക്കുട്ടിക്ക്, നിന്റെ പുള്ളക്കാണ്.
അയ്യോ പേരക്കുട്ടിക്കല്ലമ്മ, ഉമ്മാടെ മക്കൾക്ക്.
തര ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ആ, ശർക്കര
ഉമ്മ ഇതെന്തിലാ ഉണ്ടാക്കാ?
അവിടെ എഴുതിയിട്ടുണ്ട്. അല്ല, കഴുത്തില് കലമുണ്ടല്ലോ.
ഉമ്മ ഞാൻ വലിയ ഗെറ്റപ്പിലൊക്കെ പായസം വല്ല ഉരുളി ഉണ്ടാ അമ്മ? ഇവിടെ ഇഷ്ടംപോലെ ഉരുളി ഉണ്ട്. എന്നാലും ഉരുളി തരൂല. ഉരുളി അവിടെ ഇങ്ങനെ സൂക്ഷിച്ച് ഇങ്ങനെ എടുത്തു വച്ചേക്കെ. എവിടെ പോയാ
കലം.
എനിക്ക് ഉരുളിയില് പായസം വെക്കണം.
ഇത് പഴുത്തിട്ടില്ല. ഇതെന്തിനാ എനിക്കുന്നത്? ഇത് പഴുത്തിട്ടില്ല.
വന്നപ്പോ തന്നെ ഞങ്ങ രണ്ടെണ്ണം തിന്ന്. ഇല്ലാടി പഴുത്തണ്ടടി.
എവിടാ
പഴുത്തണ്ടെങ്കി ഞാൻ തിന്നോട്ടെ.
തിന്നിട്ടുണ്ടോ?
ഇത് തിന്നോക്ക്, നല്ല മധുരമുണ്ട്.
ഞാൻ
മധുരമില്ലേ? സെറ്റായിട്ടുണ്ട്.
ഇതില് കുരുവൊന്നുമില്ലേ?
എന്താണ് ആ വണ്ടി എടുത്ത് വെച്ചേ, വണ്ടി വണ്ടി എടുത്ത് വെക്കാൻ
പുളിക്കണ്ട.
കുരുവൊന്നുമില്ല.
പറഞ്ഞാല്
ബാക്ക്ഗ്രൗണ്ടിലെ സൗണ്ടുകൾ നിങ്ങൾ ശ്രദ്ധിക്കണ്ട.
പിള്ളേര് കളിക്കണുണ്ടെങ്കിൽ ബാ,
അയാളെ കടിക്കും. നല്ല കടിയും.
ഒരു കൂട്ടം കാണിച്ചു തരാം. നമ്മുടെ പഴക്കൊല പഴുത്തിട്ടുണ്ട്.
മത്സരം തുടങ്ങണോ?
യെസ്, ഇതേനാ ഉമ്മാന്റെ പഴക്കൊലയാണ്. നല്ല പാളയം കുടന്നല്ലല്ലോ, പാളയം കൊണ്ടാണ്.
ആണ്.
ആ പാളയം കുടന്നാണ്. എനിക്കിങ്ങനെ ഇങ്ങനെ കൊല കൊല ചെയ്തിട്ടൊക്കെ എടുക്കുന്നതാണ് ഇഷ്ടം.
അപ്പുറത്തെ പറമ്പിൽ പോയോന്നൊരു സംശയം.
ഇല്ല, പറമ്പിൽ പോയി ഇറങ്ങി പൊച്ചേട്ടനാ.
വേറൊരു കാര്യം കാണിച്ചു കൊടുക്കട്ടെ, മാറേ. ഉമ്മാന്റെ അടപ്പ് കാണിച്ചു തരാം. ഉമ്മ ഉണ്ടാക്കണ അടപ്പ് ഉണ്ടാ. ഉമ്മച്ചി ഓടൊക്കെ വെച്ച് ഭയങ്കര മറ്റേ
ഇത് മണ്ണ് ഉഴുകിയെടുക്കുന്നത്.
മണ്ണ് വെച്ച്
ഉഴുന്നല്ലേ അമ്മ? ഉമ്മ മണ്ണ് വെച്ച് മെഴുകിയെടുക്കുന്നത് ആണ്. കണ്ട മണ്ണാണിത്, കണ്ട അല്ല ഉമ്മ പൊടിച്ചെടുത്ത്.
അതിന് പൊളിച്ച് ആ ഓടൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. ഇതില് നല്ല ചൂടുണ്ടാ, മറ്റേ തീ കത്തിക്കഴിഞ്ഞാ നല്ല പെട്ടെന്നാവും.
വേറെ ഇതൊന്നുമില്ലല്ലോ.
പെട്ടെന്ന് കറിയൊക്കെ വേഗാവും.
അതായത് ഇത് നമ്മള് മണ്ണാണ്. എന്ത് മണ്ണാ? എന്തോ മണ്ണ്, മണ്ണിന് ആ കളിമണ്ണ്.
കളിമണ്ണ്
കളിമണ്ണ് തന്നെയാണോ?
ആണ്, കളിമണ്ണല്ലേ മാ?
ആ കളിമണ്ണ്. ഉമ്മ ഉമ്മ പറമ്പിലെ മണ്ണാണ്, സോറി മണ്ണാണ്, കളിമണ്ണ. സോറി ഗൈസ്, എനിക്ക് ഒരബദ്ധം. സാധാരണ നമ്മള് മണ്ണെടുക്കാനായിട്ട് അവിടെ ഒരു പാടമുണ്ട്, അപ്പൊ അവിടെ പോയി എടുക്കാറാ പതിവ്. ഇതിപ്പോന്ന് വെച്ചാ മണ്ണ് വെച്ച്
ഉമ്മ സാധാ മണ്ണെടുത്ത്
നമ്മുടെ വീട്ടിലത്തെ മണ്ണെടുത്ത് ഉരുട്ടി
ഞങ്ങളുടെ ഇവിടത്തെ മണ്ണും നല്ല പശയുള്ള മണ്ണ. അപ്പൊ ആ പശയുള്ള ഉമ്മ വെച്ച് തന്നെ സെറ്റ് ചെയ്ത് വെച്ചേക്കും.
മണ്ണെടുത്ത് മെഴുകി ഇവിടെ കല്ലൊക്കെ വെച്ചിട്ടുണ്ട്. അതിന്റെ ഈ സൈഡും ഈ സൈഡും വെച്ചേക്കുന്നത് ഓടാണ്, ഓട്. ഉമ്മാ
പാമ്പ് കൊടുക്കണം.
ഉമ്മാ ഉമ്മ ബിസിയാണ്. നിങ്ങൾക്ക് ഞാൻ ഇന്ന് വെറൈറ്റി വെറൈറ്റി രീതിയിലുള്ള പരിപാടി കാണിച്ചത്. ദേ അത് നോക്കി, ഒന്നും ഉണ്ടാവണില്ല. ഉമ്മാ ഉമ്മാ വേഗം കേറി. അവള് മുട്ടയിടാൻ കേറിയിട്ടുണ്ട്. നമുക്ക് ഒരു മുട്ടയുടെ കുറവുണ്ട്. ടോട്ടൽ അഞ്ചു പേരുണ്ട്. അപ്പൊ ഇന്ന് അതിനൊരു തീരുമാനാവും.
ഇനി മുട്ട ഇട്ടിട്ട് ഇവിടുന്ന് ഇറങ്ങിയാ മതി.
ഉമ്മ അറിയണ്ട, ഉമ്മളെ കോഴീനെ ഇതുപോലെ ആക്രമിക്കുന്ന ഉമ്മ അറിയണ്ട.
കൂട്ടുകാരൻ എങ്ങോട്ട് പോയി? കോഴിയുടെ
വാ. അയ്യോ ഉമ്മ എന്തിയേ?
ടൈം പോണു.
ഉമ്മ എന്തിയേ? ഉമ്മ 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 വാ, നമുക്ക് അവിടെ ചെന്ന് ചോദിക്കാം. ഉമ്മ എന്താ ബിസിയാ? ഉമ്മ മഞ്ഞളിന്റെ കട എവിടെയാ?
ഞങ്ങളൊന്നുമില്ല, ഒക്കെ പോയി.
അതൊക്കെ പോയാ? ഞാൻ ഇന്നൊരു മഞ്ഞൾ കുളി മഞ്ഞൾ മഞ്ഞൾ കുളി പ്രസാദിപ്പിക്കാന്ന് വിചാരിച്ചു.
ചീറ്റിപ്പോയി. നമുക്ക് പറമ്പ് നടക്കാം.
പക്ഷെ അത് നടക്കൂല. നമുക്ക് വെറുതെ പോയി ഒന്ന് തോണ്ടി നോക്കാമല്ലോ.
ആ ചെരുപ്പ് ഇങ്ങടെ, നീ ചെരുപ്പ് രണ്ടെടുക്ക്.
ഓ മഞ്ഞളിന്റെ കട എവിടെയാ? എവിടെയാ? ഇവിടെ ഒന്നുമില്ല.
ഇവിടെ ആയിരുന്നു മഞ്ഞളിന്റെ. ഉമ്മ പറിച്ച്
ഉമ്മ പറിച്ചു.
പറിച്ചടി.
ഒരു തുള്ളി കട പോലും
ഉമ്മ ഉമ്മ വിത്ത് വിത്തിട്ടേക്കുന്നാട്ടേന്നാണ്.
വിത്തിട്ടിട്ടില്ല. അന്നാ ഞാൻ വിത്ത് പറക്കും. വിത്തിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് വിത്ത് എടുക്കാം.
ഇതിപ്പോ കണ്ടിട്ടേ പൂച്ചപ്പിടാൻ നേരത്ത് മണ്ണ്,
അല്ലെ പിശാക്ക്
പൂച്ചപ്പിടാൻ നേരത്ത് മണ്ണ് തെരയണ വിട്ട് ബസീറ.
നമുക്ക് ഒരു കൈ. ഏയ് ഉമ്മ വിത്തൊന്നും ഇട്ടിട്ടില്ല. വിത്തിട്ടിട്ടുണ്ടായി ഇപ്പൊ കണ്ടേനില്ലേ. ഫസ്റ്റ് മതിലിയായിരുന്നു. ഇതാണ് ഉമ്മ സൂക്ഷിച്ച് വെച്ചേക്കണ. ഞാൻ പഠിക്കൂല. ഇതാണ്. പക്ഷെ ഞാൻ പറയാൻ വന്നത് എന്താണെന്നറിയാവോ? ഞാൻ പറമ്പൊക്കെ നിരങ്ങി വന്നപ്പോഴേക്കും ദേ ഉമ്മ ഇവിടെ പായസമൊക്കെ മിക്സ് ചെയ്ത് ഞാൻ വെറുതെ നോക്കി. ഇവിടെ മിക്സ് ചെയ്യുന്നത് കാണാത്ത കാരണമാണ് ഞാൻ ഫോൺ എടുത്തോണ്ട് പുറത്തേക്ക് ഇറങ്ങി.
വേറൊരു കാര്യം കാണിച്ചുതരാം.
ഓ ഫസ്റ്റ് അപ്പത്തേക്ക് ഓരോന്നോരോന്നിങ്ങനെ എടുത്തോണ്ടിരിക്കണേ. ഞാൻ കാണിച്ചുതരാം.
നല്ല സ്മെല്ലടി.
കടിക്കടി. ഞാൻ കടിക്കാം, ഞാൻ കടിക്കാം. ഇവൾക്ക് കടിക്കാൻ അറിയില്ല ഗൈസ്.
ഇത് ഇപ്പൊ ഇട്ടതെന്താണ്?
പഴയതായത്
ഒരു കാന്താരി മുളക് കഴിച്ചപ്പോഴേക്കും ഇവിടെ ചുമച്ച ഒരു മാതിരി. അപ്പൊ ഞാൻ ഒരെണ്ണത്തേക്കാണ്. എക്സ്പ്രഷൻ നോക്കട്ടെ. ഉപ്പ് മറ്റേ കൊണ്ടാട്ട ഉപ്പിലിട്ട മാതിരി.
ഞാൻ കോഴിമുട്ട. ഉമ്മ പറഞ്ഞത് ഒരെണ്ണം നമ്മുടെ അടുത്ത്
നീ പിടിക്ക്, നീ പിടിക്ക്, നീ പിടിച്ചിട്ട് പിന്നെ വിട്.
ഉമ്മ ഞങ്ങള് കോഴീനെ കൂട്ടി കേട്ടിട്ടുണ്ട്, മുട്ടായിട്ടുണ്ടാവും. എനിക്ക് പുൽസയോതി. ഉമ്മ ഉമ്മ
കോഴി കൂട്ട ഒരു ഒരു മുട്ട പകുതിയാക്കാനാ പറഞ്ഞേ, ബാക്കി മക്കൾക്ക്.
ഉമ്മ ഉമ്മ ഉമ്മ
ആ
ഉമ്മാടെ കോഴീനെ ഞങ്ങള് കൂട്ടി കേട്ടിട്ടുണ്ട്.
ആ അതെ.
എനിക്ക് പുൾസായി.
അയ്യോ, ഏത് കോഴി?
ആ കറുപ്പ കോഴീനെ
അതില് കൂട്ടിൽ തന്നെ ഇരിപ്പുണ്ട് ഒരു കോഴി. ഇത് വേറെയാണ്.
ആ
ഒച്ചോ വല്ലാത്ത കോഴി.
അത് വേറെ കോഴിയാണ്. നമ്മുടെ കോഴി കൂട്ടി തന്നെ ഇരിപ്പുണ്ട് പൊന്നിരിക്കും.
അപ്പൊ നമ്മുടെ അതാണ്
അതാണ്, അത് പുറത്തേക്ക് ഇറങ്ങിയതാണ്.
പൊരുന്തിയതാണല്ലേ.
അപ്പൊ അത് മുട്ടയിടൂല,
ആ മറ്റേ നമ്മുടെ വരുന്നേന് മാറ് മാറ്.
അത് മുട്ടയിടൂല. ഇല്ലേ? എന്റെ ബുൾസൈ മിസ് മിസ്സായി. ബുൾസൈ എനിക്ക് വേണ്ട, എനിക്ക് എന്തിന്റെ പാതി മതി.
അല്ല,
ഫസ്നാക്ക് ഇ എസ് ആർ കൂടി ഹോസ്പിറ്റലിലായിരുന്നു ഗൈസ്. നാടൻ മുട്ടയുടെ ഒരു ഷെയ്ഡ് നോക്കിയേ. എന്താ ഇതിന് ഒരു ചുവന്ന കളറ്? ഇത് കൊറേ നേരമായില്ലേ ഇളക്കണേ.
അത് കൊറേ നേരം വേണം, കുറച്ചേരം ഇളക്കണം.
ഇവിടെ മുട്ട സെറ്റായിട്ടുണ്ട്. ഫസ്റ്റിനെ കത്തി അന്വേഷിച്ച് പോയിട്ടുണ്ട് പാതിയൊക്കെ.
കത്തി കത്തി.
ആ ക്ലാസ് ഇരിക്കണല്ലോ.
എടി ഇവന്മാർക്കൊക്കെ പകുതി കൊടുത്തിട്ട് നമുക്ക് ഓരോന്ന് വെച്ച് തിന്നാലാ.
അതത്രേ ഉള്ളൂ. നീ എന്ത് വിചാരിച്ചിട്ട് കത്തി അടിച്ചുതരാൻ പറ്റൂല,
യെസ് ഫസ്ന,
പറയാൻ പറ്റൂല. ആർക്കാണ് ഒരെണ്ണം കിട്ടണേന്ന് അറിയാൻ പറ്റൂല കേട്ടാ.
ഞാൻ ഫസ്റ്റ് കൈയിട്ടാ പോരെ.
കുരുമുളക് പൊടി ഉണ്ടമ്മാ?
യെസ്, ഇന്നത്തേക്കുള്ള വക വന്നിട്ടുണ്ട്. ഭംഗിയിൽ വെക്കടി. ഇത്രയും നല്ല സോഫ്റ്റ് മുട്ട കാണുമ്പോ
അപ്പുലുവിനൊക്കെ ഇഷ്ടമാണ്.
സയ്യൂനിട്ടുണ്ട് കേട്ടോ. സയ്യൂന് ഇട്ട് കൊടുക്കാറുണ്ട്, പക്ഷെ ഇങ്ങനെ കൊടുത്തിട്ടില്ല. വേണമെങ്കിൽ അത് ചുമച്ച്
അതന്നെ അതിന് കൊടുക്കണം. അത് അയാനമ്മക്കും കൊടുക്കണം.
ഉമ്മ കഷ്ണത്തിൽ ഇട്ടിട്ടില്ല.
എനിക്ക് കൂടുതലിട്ടു. ഞാൻ.
Mummy one piece, one piece, one piece.
വേണ്ട വേണ്ട, എനിക്ക് വേണ്ട. വേണ്ട.
ഞങ്ങൾ എല്ലാവരും തിന്നും, ഉമ്മ മാത്രം എന്താ തിന്നാത്തെ?
വേണ്ട.
ആ എനിക്ക് പിന്നെ അങ്ങനെ തന്നെ.
ഉമ്മണ ഇത് വല്ലവന്റെ കോഴിയാണെങ്കിലും പ്രശ്നമാണ്. ശരിക്കും ഉമ്മച്ചി കണ്ടിട്ടില്ല ഉമ്മയുടെ കോഴി ഏതാന്ന് അവിടെ ഇട്ടേക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. അത് നമ്മുടെ കോഴി അല്ലെങ്കിൽ തീർന്നു. ഡീ എനിക്ക് വരുന്നുണ്ട് വരുന്നുണ്ട്, തരൂ തരൂ. ആണ് നമ്മുടെ പായസം. ശർക്കര കുറഞ്ഞു പോയാ, കളർ കുറവായി.
അത് മറ്റേ കളറില്ലാത്ത ശർക്കരയായിരുന്നു.
ആ
കാരമല ഇതില്ല.
അങ്ങനെ ഉമ്മച്ചിയൊക്കെ കുടുംബശ്രീക്ക് പോയിട്ടോ, ഞാനും പിള്ളേരും മാത്രമായിട്ടുണ്ട്. ഞാനപ്പോൾ അതിൻ്റെ ഇടയിൽ ആലുവക്കൊന്ന് പോയി വന്നായിരുന്നു കേട്ടോ. പോയി നമുക്ക് ത്രെഡ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടി പോയതാണ്. ഇന്ന് നമുക്ക് കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അവർ വന്നേക്കാളും മുമ്പ് ചായ വെച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഞാൻ പോയി വന്നപ്പോൾ പാലും കൊണ്ടാണ് വന്നത്. പിന്നെ നമ്മൾ ഹോർലിക്സ് വാങ്ങിയിട്ടുണ്ട്, ഹോർലിക്സ്.
അങ്ങനെ കുടുംബശ്രീ പോയി അവർ വന്നതിന് ശേഷം നമ്മളൊരു ചായയൊക്കെ കുടിച്ച് കുറച്ച് കൊച്ചു വർത്താനോടെയും പറഞ്ഞതിന് ശേഷം ഞാൻ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബായ്.